അല്ല.
We are the children, Aaha we are the children.
അങ്ങനെയല്ല അത് പറ സ്റ്റീവേ, പാടിക്കൊടുത്തേ.
We are the birds in the garden. We are the stars in the sky.
We are the bird.
പുല്ലിൻ്റെ ഇടയിൽ ഒരു മുളകും തൈ നിൽക്കുന്നുണ്ട്.
ആ, അതിൽ മുളകുണ്ടല്ലോ.
കൂട്ടത്തിൽ കൂട്ടത്തിൽ കൂടെ പറിച്ചാലോ? ഏ അറിയില്ല, പുല്ലിൻ്റെ കൂടെയാണ് പോകും. Good morning. അപ്പോൾ രാവിലെ തന്നെ ചായ വെക്കാനുള്ള പരിപാടിയിലാണ്.
ഞാൻ ഉണ്ടാക്കട്ടെ?
മിസ് ഗ്രേസ് സണ്ണിയാണ് ഇന്ന് ചായ ഉണ്ടാക്കാൻ പോകുന്നത്. ചായക്ക് ആവശ്യമുള്ള പാൽ
വെള്ളം കൊച്ചു ഒഴിക്കൂട്ടാ ഗ്രേസ്.
ആര്?
സ്റ്റീവ്, ആ കൊച്ചു വെള്ളം ഒഴിക്കാം കേട്ടാ.
ആ.
അവന് വെള്ളം ഒഴിക്കണം.
പാല് ഒഴിച്ചു അവൻ.
ആ, വെള്ളം എടുത്തിട്ടോ. ആ ഗ്രേ ആ സ്റ്റീവ് ബിഗ് ഒഴിക്കാം.
രണ്ടുപേരും രാവിലെ അലമ്പാണല്ലോ ദൈവമേ.
ചായ ഒഴിക്കാൻ വേണ്ടിയാ. നിക്ക് നിക്ക് നിക്ക്, അത്ര വേണ്ട മോള്. ആ മതി മതി, ആ മതി. ആ ഒന്ന് കൊച്ചിന്റെ കയ്യിൽ കൊടുക്ക്. ഓ, എത്ര നേരം ചായ ഒഴിക്കാൻ.
ഓ, ഞാനും കൂടിയും പിടിച്ചേക്കാം, ഒരു സഹകരണത്തിലായിക്കോട്ടെ.
പയ്യെ ഒഴിക്കുക, അല്ലെങ്കിൽ തെറിച്ചു പോവും.
ഇനി
ഇനി
ആ, ഇത് വെള്ളം കഴുകി ആ കുപ്പിയിൽ വെള്ളം നിറച്ച് വെക്കും.
കൊച്ചിന് പാലെടുത്ത് വെക്കേണ്ടത് അങ്ങോട്ട്. കൊച്ചുണ്ടാക്കണത് നീ എങ്ങനെ തീ കത്തിക്ക?
ഓ, എന്റെ മേത്ത് വയ്ക്കില്ലേ?
എടിയ കൊച്ചു ചെയ്യട്ടെ.
എന്നാ വെക്കുന്ന
ഹോ, അതതിനു വേണ്ടി ഇത്ര നേരം വന്നു നിന്ന്.
തീ എന്നാ അത് പിടി. ആ തുറക്ക തുറക്ക. ഓക്കെ, ആ തുറക്ക, തുറന്നു തരാം.
അടുത്ത ചായ ഉണ്ടാക്കാനുള്ള ആളോട് പാൽ കൂക്കി തുറന്നോണ്ടിരിക്കണേ.
പാത്രം എടുക്കട്ടെ എന്നിട്ട്.
അപ്പല്ല.
അപ്പ ചേച്ചിയാ?
അല്ല. അല്ല.
പിന്നെ ആരാ? അമ്മ.
നാന്.
സ്റ്റീവൻ ഉണ്ടാക്കണേ.
എന്നാ പിടി.
ഓ
ഓ
മാല മാല.
ആ നിക്ക് നിക്ക്, ഞാൻ ഓപ്പൺ ചെയ്ത് ഞാൻ ഓപ്പൺ ചെയ്ത്.
ഇപ്പൊ എന്നും രാവിലെ ഭയങ്കര ഒച്ചയും ബഹളമുണ്ടാ. കാരണം ആദ്യം നമ്മുടെ സ്കൂട്ടറിൻ്റെ മുന്നിൽ, ആക്റ്റീവയുടെ മുന്നിൽ ഗ്രേസാണ് എപ്പോഴും. ഗ്രേസിനെ ഇരുത്തി സ്റ്റീവിനെ മിടു പിടിച്ച് ബാക്കിലിരിക്കുക ചെയ്യാറ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഗ്രേസ് എപ്പോഴും പറയും എനിക്ക് പിന്നിലിരിക്കണം, എനിക്ക് പിന്നിലിരിക്കണം, മുന്നിൽ നിൽക്കണ്ട നിൽക്കണ്ടെന്നും പറഞ്ഞ്. അപ്പം ഞങ്ങൾ മുന്നിലിരുത്താറില്ല, അല്ല പിന്നിലിരുത്താറില്ല അവളെ. കാരണം അവളും കൂടി പിന്നിലിരുന്നാൽ ഇരിക്കാൻ സ്ഥലം കുറയും. അപ്പോൾ അതുകൊണ്ട് അവളോട് മുന്നിലിരുന്നായെന്ന് പറയാറ്. അപ്പോൾ അവൾക്ക് എനിക്ക് മുന്നിലിരിക്കണ്ട ഇരിക്കണ്ടെന്നും പറഞ്ഞ അവൾ പിന്നിൽ പോയിരിക്കും. അങ്ങനെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ മറ്റേ വണ്ടി വന്നപ്പോൾ നാല് പേര് കൂടി പിന്നിലിരിക്കൽ നടക്കില്ല. അപ്പോൾ ഒരാളെ മുന്നിലിരുത്തണം. അപ്പോൾ സ്റ്റീവിനെ മുന്നിലിരുത്താൻ നോക്കിയിട്ട് സ്റ്റീവ് എന്ത് ചെയ്താൽ മുന്നിലിരിക്കില്ല. അപ്പോൾ അങ്ങനെ ഒന്നും ഇപ്പോൾ ആക്റ്റീവ് ആകുമ്പോൾ പതുക്കനെ അവനെ നിർത്തിയൊക്കെ തുടങ്ങി. അപ്പോൾ ആൾ നിന്നൊക്കെ തുടങ്ങി. അപ്പം അവൻ മുന്നിൽ കണ്ടപ്പോൾ ഗ്രേസ് പറയും ഇപ്പം എനിക്ക് മുന്നിൽ നിന്നാൽ മതി, എനിക്ക് മുന്നിൽ നിൽക്കണം, സ്റ്റീവിനെ പിന്നിലിരുത്തെന്നും പറഞ്ഞപ്പോൾ വാശിയാണ്. അപ്പോൾ എന്നും ഇപ്പം എങ്ങോട്ട് പോവുകയാണെങ്കിലും ഇത് തന്നെയാണ് എപ്പോഴും. രണ്ടുപേർക്കും മുന്നിൽ നിൽക്കണം മുന്നിൽ നിൽക്കണം എന്നും പറഞ്ഞു ഒച്ചയും ബഹളമാണ്. ഈ വഴി കൂടെ പോണ വഴി മുഴുവൻ കരഞ്ഞിട്ട് പോകും. സ്റ്റീവ് കിടന്ന് ഒച്ചയും ബഹളം എടുക്കും, അല്ല സ്റ്റീവ് കിടന്ന് കരയും, ഗ്രേസ് ആക്സെപ്റ്റ് ചെയ്യില്ല. ഗ്രേസ് കിടന്ന് അതിനെ എതിർത്ത് സംസാരിക്കലും ഇതൊക്കെ എന്തൊക്കെയോ ഒച്ചയും ബഹളമായിട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കണേ.
പാട്ട് പാടിച്ച്
എന്തായി ചായ?
ഓ, എല്ലാവരും ചായ വെക്കാൻ വേണ്ടി ക്യൂ നിക്ക.
കസേര മേടിക്കാം.
ഓ ആ സ്റ്റീവ് നോക്കിക്കോ.
ഇത് സ്റ്റീവിന്റെ, ഇത് ചേച്ചിയുടെ.
സ്റ്റീവ് പാട്ട് പാടി. We are the children. എന്നാ എന്നാ നോക്കിക്കോ. സ്റ്റീവ് ഗ്രേസ് ഒന്ന് ഇറങ്ങ്. ആ നേരം ആവുമ്പോ അമ്മ പറയാം, അല്ലെങ്കിൽ കൊച്ചു കിടന്ന് കരയും.
ഞാൻ നോക്കാം, കുഴപ്പമില്ല, ഞാൻ നോക്കിയോളാം.
ആരെ പാട്ട് പാടാൻ പോണേ?
വി ഞാൻ പാടും we are the children.
അപ്പ പാടും.
അല്ല,
We are the children, we are the children.
അങ്ങനെയല്ല എന്ന് പറ സ്റ്റീവ്, പാടിക്കൊടുത്തേ.
We are the birds in the garden. We are the stars in the sky.
We are the birds,
We are
we are the children.
the
ആ ഇത്ര നേരം ഇത്ര മര്യാദയ്ക്ക് പാടിക്കൊണ്ടിരുന്നാ പാട്.
കാക്കയാ. We are the children കാക്കയാ. എന്നിട്ട് നീ പാടണേ?
We are the childrens in the garden.
സ്റ്റീവനെ അറിയില്ല, അപ്പൊ പാടാം. We are the children, we are the children.
ഇത് തിളക്കുന്നത് ചെറുതായിട്ട് We are the birds in the garden.
മോളെ തിളക്കട്ടെ. ആ ശരി, നീ മിണ്ടാണ്ടിരിക്കട്ടെ കൊച്ചിനെ കര.
We are the stars in the sky.
Stars in the sky.
Ka ka ka.
കാക്ക എവിടെ നിന്ന് ഇട കയറി വരണേ?
അതിപ്പോ വെറുതെ പാടുന്നതാ.
Ka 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 ka. We are the birds in the garden.
ഒന്നര
പാട്.
We are the stars in the sky.
ഒരെണ്ണം ഫുള്ളോട്.
We are in the we are the shine.
മതിയോ?
Okay?
Happy happy
Happy, happy, ding dong day.
Children's Day.
Happy happy children's day.
Good boy, good boy, good boy, good boy. അപ്പൊ എല്ലാവരും good boy, see good boy,
അപ്പ ഗുഡ് boy
അല്ല,
see good boy, see good boy.
ആണ്.
I
അങ്ങനെ ഗ്രേസ് ചായ വെച്ചിരിക്കുന്നു.
എന്റെ അമ്മ, ഇന്നത്തെ ചായ ആരാ വെച്ചേ?
ആന്റെ കൈ നാന് നാന്
ഓ
ഓ, നീ വെച്ചേ?
നാന്.
ആ സ്റ്റീവ് വെച്ചാണ് ചായ.
ആ, സ്റ്റീവ് വെച്ച ചായ കേട്ടോ.
അമ്മ, ഇനി
ചേച്ചി സ്റ്റീവ്
ഗ്രേസ് വെച്ച.
തളച്ചെന്തിനൊക്കെയോ?
ഫുള്ളിലിടാതെ ഒന്ന് തിളച്ച് വരുമ്പോ ഒന്ന് സിമ്മിലിട്.
ഇനി
ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് ഓഫ് ചെയ്യാം.
ഏയ്, പുറത്ത് കിളികളുടെ ശബ്ദം. ഞാൻ കിളികളുടെ ശബ്ദമൊക്കെ ഒന്ന് പിടിച്ചിട്ട് വരട്ടെ.
ഉം മുറ്റടിക്കണായിരുന്നു, മുറ്റടിക്കണായിരുന്നു.
അല്ല, എങ്ങണ്ടാ?
ഉണ്ട്, വേണം.
സ്റ്റീവ് പുറത്ത് ബോർഡ് വന്നിട്ടുണ്ട്. ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ
ഇന്നെന്റെ വണ്ടി കിട്ടും. പി പി എഫ് കോട്ടിംഗ് ഒക്കെ ചെയ്ത്.
സ്റ്റീവ്.
ആ, ഉച്ചയാകുമ്പോ ഞാൻ പോയി എടുക്കാൻ പോവും.
എന്നെ
അമ്മീ,
ആ നിറഞ്ഞു.
നമ്മുടെ മിടുവിന്റെ പേട എങ്ങനെയുണ്ട്?
പെട ചായ
പേട സൂപ്പറാണോ?
ഇഷ്ട നിങ്ങളൊക്കെ
ചായ അങ്ങനെ റെഡി ആയിരിക്കുന്നു. ഇപ്പൊ ചായ കുടിക്കാനുള്ള പരിപാടിയാണ് ഇനി.
പപ്പ
ഇപ്പൊ ഗ്രേസിന് പോവാറായുണ്ട്.
ഷൂ ഒന്നും ഇടണ്ട ഗ്രേസ്, കഴിച്ചു കഴിഞ്ഞിട്ട് അകത്തേക്ക്
എന്ത് വായ കഴുകാൻ പോയില്ല അതിക്ക് നീ?
ഇപ്പൊ ഇടണ്ട ഷൂ. അറിയാം.
അമ്മ എന്തിട്ടിപ്പോ പറഞ്ഞു എന്നോട്?
നന്നായിട്ടാ.
അപ്പം അങ്ങനെ സൂര്യൻ അവിടെ നിന്ന് ഉദിച്ചു പൊന്തി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വെള്ളം എടുത്തിട്ട് കുടിച്ചിട്ടോ.
പാവം മിടു രണ്ടുപേർക്കും നടന്ന് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ കൊടുക്കാറില്ലേ?
അപ്പ എന്റെ ക്ലാസ്സിലെ എന്റെ അടുത്തിരിക്കുന്ന കുട്ടീന്റെ കൽമ പ്ലാസ്റ്റർ.
ഏ ഏ ഏ അതിന് നീ സന്തോഷിക്കണേ?
എങ്ങനെ?
ഒരു കുട്ടി സൈക്കിളോട്, ആ കുട്ടി സൈക്കിളോട്ടായിരുന്നു.
ആ
ആ സമയത്ത് ആ കുട്ടിക്ക് വെള്ളം വേണമായിരുന്നു.
ആ
ആ കുട്ടി പെട്ടെന്ന് അറിയാണ്ട് ബ്രേക്ക് അടിച്ചു.
ആ
അപ്പൊ സ്പീഡിൽ പോയിട്ട് കാല സ്പ്രിങ്ങില്ലേ അതുമ്മ തടഞ്ഞു.
ആ
കൊറേ നേരം എടുത്ത് കുടിക്കാൻ.
ആ
അന്നത്തെ വീട്ടിൽ എത്തിയപ്പോ ബ്ലഡ് വന്നു.
കാലിന് പൊട്ടൽ വന്നിട്ടുണ്ടാവും. അപ്പൊ പ്രാർത്ഥിക്കണം അമ്മയെ മാറാനായിട്ടാ കൊച്ചിൻ്റെ, കേട്ടാ? ഗ്രേസിനെ പോലുള്ളൊരു ബേബി അല്ലേ അതും. അപ്പൊ പെട്ടെന്ന് മാറാനായിട്ട്.
എന്നിട്ട് ഒരു സ്പോർട്സിന് ചേച്ചിക്ക് വരുന്നുണ്ട്.
അപ്പൊ സ്ട്രോങ് ആണോ കൊച്ച്? അങ്ങനെയാകണം. എന്നിട്ട് പൊട്ടിന്ന് പറഞ്ഞ് വീട്ടിൽ കുത്തിയിരിക്കല്ലേ ചെയ്യാ, കേട്ടാ?
ഓടി വാ, ഓടി വാ, ബസ് പോരാ,
കേട്ട നീ വല്ലതും?
കേട്ടു.
വേമാ.
വെള്ളം
വെള്ളം എടുത്ത് കുടിച്ചിട്ട്
ഗ്രേസിന് ഇന്ന് സ്കൂളിലെന്തോ ഫോട്ടോഷൂട്ടോ എന്തോ ഉണ്ട്. അപ്പം അതിന് എവിടെയായിരുന്നു ആ സാധനം? ഒരു കിരീടം കൊണ്ടുവന്നിട്ടുണ്ടായത് ആണോ?
ഒക്കെ എടുത്ത് വെച്ചു ബാഗില്.
മാളാകന.
അപ്പോൾ തലയിൽ കിരീടം വേണം, വെള്ളം ഉടുപ്പ് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ദീ ഇത് ഞങ്ങളുടെ ഇവിടെ പഴൂക്കര, പഴൂക്കര അല്ല ഗുരുതിപ്പാലല്ലേ സ്ഥലം, അവിടെയുള്ള ചേച്ചി പള്ളിയിലേക്ക് വേണ്ടി ഉണ്ടാക്കിയത് അവിടെ ഇരുന്നാണ്.
ഗ്രേസ് വായോ? ആ
അപ്പോൾ ഞങ്ങൾ കുറേ കൊല പലയിടത്ത് അന്വേഷിച്ചു. പള്ളിയിലൊക്കെ പ്രസിദ്ധിമാരൊക്കെ ആയിട്ട് ഉണ്ടാക്കുമ്പോൾ നിൽക്കുമ്പോഴൊക്കെ അവർക്കൊക്കെ തലയിൽ ഇങ്ങനെ കിരീടം കൊടുക്കുമല്ലോ. അപ്പോൾ എവിടെ നിന്നും കിട്ടിയില്ല. അപ്പോൾ ആ ചേച്ചി തരാമെന്ന് പറഞ്ഞ് ആ ചേച്ചി ഇത് ഉണ്ടാക്കി കൊടുക്കണതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല സൂപ്പർ കിരീടം. ബൾക്കായിട്ടൊക്കെ സ്ഥലങ്ങളിലേക്കൊക്കെ ആ ചേച്ചി ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞത്. എങ്ങനെയുണ്ട്? സിമ്പിളാണ്, പക്ഷെ നല്ല രസമുണ്ട്.
മോളെ പോയി വായൊക്കെ കഴുകി ചെല്ല്.
ഇലയും ഇതൊക്കെയായിട്ട്. ഇതിനെന്ത് വിലയുണ്ട് അവിടെ?
എനിക്കറിയില്ല ചേച്ചി കാശ് മേടിച്ചില്ലേ?
ഫ്രീ
കാശ് മേടിച്ചില്ല ചേച്ചി, ഫ്രീ ആയിട്ട് എന്താണ് അവിടെ ചേച്ചി കയ്യിൽ ഇരിക്കേണ്ടെന്നും പറഞ്ഞിട്ട് നമുക്ക് വേണ്ടി ഉണ്ടാക്കിയല്ല, ഓൾറെഡി അതിൽ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ എടുത്ത് എന്താ.
ഉം. ആളുടെ ഉണ്ടായിരുന്നു.
അപ്പം thank you ചേച്ചി.
ഈ
ഫ്രീ
മീൻസ് ആ ചേച്ചി അടുത്തുണ്ടായിരുന്ന
thank you പറ.
thank you.
Grace പോയി വായ കഴുകി വേഗം ചെല്ല്.
മോളെ ബസ് ഇപ്പോൾ വരും.
പിന്നെ ഞാൻ ഡ്രസ് ഇട്ടിട്ട് കിടന്ന് വെച്ച് വൈറ്റ് സോക്സ് ഇട്ട് ഇങ്ങനെ പറക്കും.
അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് ദോശയും ചിക്കൻ കറി, നാടൻ കോഴിക്കറി.
നാടൻ കോഴിക്കറി,
ആഹാ,
എന്താടാ
നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു?
എങ്ങനെയാണ് എൻ്റെ ചിക്കൻ കറി?
സാധാ ചിക്കൻ കറി, കുഴപ്പമില്ല.
ഓ, അപ്പളും പുച്ഛം.
അല്ല, സാധാ ചിക്കൻ കറി, വേറെ പ്രത്യേകമൊന്നുമില്ല, നല്ല എരിവുണ്ട്.
ഓക്കെ,
പോകുന്ന വഴിയിലും വരുന്ന വഴിയിലും കാൽമാലാഖമാരെ കൃഷ്ണ കാത്തോടണമേ. ഇന്ന് ദിവസം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിക്കാനും കൂടെ കൂട്ടുകാരോട് കളിക്കാനും എല്ലാത്തിനും കൊച്ചിനെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവ് തരണമേ, കാത്തോടണമേ. കാൽമാല സംരക്ഷണം എപ്പോഴും ഉണ്ടാവണമേ. ടീച്ചറോടും കൂട്ടുകാരോടൊക്കെ നല്ല രീതിയിൽ സംസാരിക്കാനും പെരുമാറാനും കൊച്ചിനെ സഹായിച്ചണമേ. പരിശുദ്ധാത്മാവെ കൂടെ ഉണ്ടാവണമേ, കാൽമാലാഖമാരെ കൂടെ ഉണ്ടാവണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഓടിപ്പോയി പറഞ്ഞോ.
Sunda.
അമ്മോട് പോന്ന് പറ,
ബൈ ബൈ മാമെന്ന് പറ.
Bye. Bye.
അവിടെ പോയിട്ട് പറ,
ബ ബ അല്ല, ബൈ ബൈ എന്ന് പറ. ടാറ്റ പറ.
Dada.
അവിടെ പോയിട്ട് പറയടാ. അമ്മാമ്മ കേട്ടില്ല എന്ന്, അമ്മാമ്മ കേട്ടില്ല എന്ന് അമ്മോട് പറയാ. അമ്മക്ക് വിഷമോട്ട്, അല്ലെങ്കിൽ വേമോട്ട് പറയാ, അമ്മക്ക് വിഷമോ. അമ്മോട് പോകണമെന്ന് പറ. ബാ കൊച്ചേ, അമ്മോട് പോകണമെന്ന് പറയാൻ വേണ്ടിട്ടാ. ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ, അത് മതി.
ആയിക്കോട്ടെ.
പോട്ടെ, ബാ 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 ബാ.
ബുക്കാണ്.
അമ്മോട് പറഞ്ഞ ബൈ ബൈ പറ. ഒരു ബൈ ബൈ പറഞ്ഞിട്ട് പോ, ഒരു പറയടാ.
വേണ്ട.
എന്നാ പോവാ, ബാ.
ബുക്കാണ്.
അപ്പൊ സ്റ്റീവിനെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോവാണ്.
ബുക്കിന. വീണ്ടും ബുക്കതാ.
എന്ത് ബുക്ക്?
ആ മോളില്.
അപ്പൊ സ്റ്റീവിനെയൊക്കെ കൊണ്ടാക്കി ഞങ്ങൾ നേരെ ജാസ്മീരുടെ അടുത്തുനിന്ന് പോകണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി, അവിടെ നിന്ന് നേരെ ദേ നമ്മുടെ കോഴികളുടെ അടുത്തേക്ക് എത്തിയിട്ടാ. അപ്പോൾ ഇവിടെ വന്ന് ഇവർക്ക് ദേ നമ്മൾ തീറ്റയും വെള്ളവും പുല്ലും എല്ലാം ഇട്ട് കൊടുത്ത് ഇനി ഇവിടുന്ന് പ്രാഞ്ചിച്ചേട്ടൻ്റെ അടുത്തേക്ക് പോകാൻ പോകാം. പ്രാഞ്ചേട്ടൻ വീണ്ടും ഇന്ന് പുല്ല് വെട്ടി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെ ഒരുത്തനിരിക്കണ നോക്കിയേ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ ബക്കറ്റിൻ്റെ ഉള്ളിൽ എന്താ അവനിതിനെ മാളമാക്കി എടുത്തു. ഇല്ലടാ, നല്ല ഉറക്കത്തില്ല. ഞാൻ വന്നതുപോലെ ആളറിഞ്ഞിട്ടില്ല. ഇവരൊക്കെ നല്ല തീറ്റയിലാണ്, പുല്ല് തീറ്റയിൽ.
അപ്പം ഇനി ചാക്കും കൊണ്ടുപോയി പ്രാഞ്ചേട്ടൻ്റെ വീട്ടിൽ പ്രാഞ്ചേട്ടൻ അവിടെ ക്ലീൻ ചെയ്യുമ്പോഴേ അവിടുത്തെ പുല്ല് പ്രാഞ്ചേട്ടൻ വെട്ടിയിടുമ്പോൾ ഞാൻ പറയും കളയണ്ടാ പറയും, ഞാൻ എടുത്തു കൊണ്ടോളാം കൊണ്ടുവന്നോളാം പറയും. അപ്പം അങ്ങനെ പോയി എടുത്തിട്ട് വരുന്നതാണ്. മിടുണ്ട് കൂടെ. അപ്പം ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. താറ മുട്ട വേണോ? രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം കിട്ടിയിട്ട് കാര്യമില്ല.
ഓ, നിനക്ക് കിട്ടുമ്പോൾ പത്തെണ്ണം ഒരുമിച്ച് താറ ഇടണം.
ഇനിയിപ്പോ എന്തായാലും രണ്ടെണ്ണമായിട്ട് വേണ്ട. ഇനി വൈകുന്നേരം അല്ലെങ്കിൽ കൊണ്ടുവന്നാ മതി.
എന്നാ വാ, എന്നാ പോവാ വാ. അപ്പോൾ അങ്ങനെ ഇവിടെ പുത്തൻചിറ എത്തി. നമുക്കുള്ള പുല്ല് കിട്ടി. പുല്ലിൻ്റെ ഇടയിൽ ഒരു മുളകും തൈ നിൽക്കുന്നുണ്ട്.
ആ, അതില് മുളകുണ്ടല്ലോ.
കൂട്ടത്തിൽ കൂട്ടത്തിൽ കൂടെ പറിച്ചാലോ?
ഉം.
ഏ അറിയില്ല, പുല്ലിൻ്റെ കൂടെയാണ് പോവും.
ഏയ്
നമുക്കവിടെ കൊണ്ട് നടാം.
ഏയ് അത് മൂത്ത് ഇതായതാ.
ഏയ് ഇത്തിരി വളമൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല സപ്പോർട്ടായിട്ട് പോരടി. ഇന്നെ പറിച്ചിട്ടല്ല, വല്ല അടിയിലെ പാമ്പുണ്ടാവും.
ഇങ്ങനെ അനക്കിയിട്ട് എടുത്താ മതി.
ഇത് ഫ്രഷ് പുല്ല, മറ്റേത് ഫ്രഷാണ്.
മറ്റേതോ ഇതൊന്ന് അമർത്തായിരുന്നു. വണ്ടിയുടെ ഫ്രണ്ടില് വെച്ച് വെച്ച് വണ്ടിയുടെ ഫ്രണ്ടൊക്കെ ആകെ പോവല്ലോ.
എന്റെ മിടു അവരുള്ള പട്ടിണി കിടക്കുന്നതാണോ നിനക്ക് ഇഷ്ടം? നിന്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇത്തിരി ചെളിയാവുന്നതാണോ കുഴപ്പം?
ചെളിയല്ല, സ്ക്രാച്ച് വീണ കൊള്ളോ.
ഏയ് ഇതിൽ കൊള്ളാളേ ഉള്ളൂ പ്രാഞ്ചേട്ടൻ. രണ്ട് ചാക്കിനെ ചെത്തി വെക്കട്ടെ എന്നിട്ട് വേണ്ട, പറിച്ചു വെക്കട്ടെ എന്നിട്ട് വേണ്ട പറഞ്ഞു. നമ്മൾ ഓൾറെഡി അവിടെ ഒരു ചാക്ക് ഇരിക്കുന്നുണ്ട്.
ഉം. ഉം.
നീ എങ്ങനെ ചാക്ക് പിടിക്കണം എൻ്റെ മിടു?
ഇതില് കൊള്ളില്ല. ഇത്ര പുല്ല് പുല്ല് അത്രയും പുല്ലില്ല.
ഓ ഇവിടെ ഉണ്ടല്ലേ,
ആ, കൊ- കൊള്ളില്ല.
കൊള്ളന്തെടുത്തിട്ട് പോവാ, ഫുള്ളായിട്ടില്ലല്ലോ.
ഉം. ഞാനില്ലായിരുന്നു ഈ ബാക്കില് വെക്കായിരുന്നു അല്ലേ ചാക്കില്.
ഏയ് ബാക്കിലേ വെക്കണല്ലേ, എനിക്ക് കുറെ വേണ്ടീ.
ആ മതിയെന്നാ, അത്ര എടുക്കാം.
ഉണ്ടോ? ഇതെന്തൊരു ജീവിയാ,
എനിക്കിത് ആ
കൊച്ചാണോ?
ഒച്ചാണെന്ന് തോന്നുന്നു. കളയട്ടെ. ഈ കെട്ടുന്ന പരിപാടി എന്തായാലും കൊള്ളാം.
എന്ത്
ഇവിടെ ഓട്ടം
പുല്ല് വഴി പോലെ ഒരു വള്ളി കൊള്ളില്ല, അതാണ് എനിക്കൊരു
നല്ല സൂപ്പറായിട്ട് വേറെ വള്ളി ഇടണം.
വേറെ വള്ളി എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല.
അതിന് മുകളിലൊന്നും പക്ഷെ ഇത്രയും മണ്ണ വണ്ടിയുടെ ഗ്യാപ്പിൽ കൊള്ളൂ.
പിന്നെ നീ ആക്റ്റീവനെ കുറിച്ച് എന്താ വിചാരിച്ചത്?
അല്ലേ?
ആക്റ്റീവ എന്ന് പറയുന്നത് ഒരു സംഭവമാണ്. ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തുള്ള ചാക്ക് കൊണ്ട് വെച്ചാലും ആക്റ്റീവ ഇനി വേറെ ചാക്കുണ്ടോ എന്ന് ചോദിക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പുല്ല് വീട്ടിൽ കൊണ്ടുവച്ച് കടയിൽ കയറാണ്ടായിരുന്നു. കടയിൽ കയറി സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ച്, ഇത് ഫുള്ള് നാച്ചുറൽ സാധനങ്ങളുണ്ടോ, അതായത് മരുന്നടിക്കാത്ത ജൈവ പച്ചക്കറികൾ. പപ്പടം പെടില്ല, ബാക്കിയെല്ലാനും. ഇപ്പം ഞങ്ങളുടെ ഞാൻ കോഴിമുട്ട കൊടുക്കാറുള്ള കോഴിക്കുന്നിലുള്ള അവിടുത്തെ കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം അങ്ങനെ എല്ലാം മേടിച്ച് തിരിച്ച് വീടെത്തി. അപ്പം ഇനി എഡിറ്റിംഗ് പരിപാടിയിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.
Bye bye.
നല്ല വെയിലുള്ള ദിവസമാണ്. വെയിലിങ്ങനെ ഇങ്ങനെ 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 നിൽക്കുന്നു. എൻ്റെ ചെടികളൊക്കെ വീണ്ടും ഉണങ്ങി തുടങ്ങി, നനയ്ക്കണം.
മഴ മഴ പക്ഷെ പക്ഷെ ഇന്നലെ പെയ്തു തോന്നുന്നു.
പക്ഷെ എല്ലാം വാടിയിരിക്കണ്.
അപ്പൊ bye bye.
Bye bye.